എല്ലാവർക്കും നമസ്കാരം. ബന്ധുക്കളെ നമുക്ക് ദൈവം തരുന്നതാണ്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനുള്ള അനുവാദം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ തിരഞ്ഞെടുപ്പ് സൂക്ഷ്മതയോടെ ആയിരിക്കണം. പ്രചോദിപ്പിക്കുകയും കരുതുകയും വളർത്തുകയും ചെയ്യുന്ന നല്ല ബന്ധങ്ങളുണ്ട്, തളർത്തുന്ന ദുർബന്ധങ്ങളുമുണ്ട്. ദുഷ്ടക്കൂട്ടുകെട്ടിനെ കുറിക്കുന്ന ഒരു കഠിന മൊഴി ഇംഗ്ലീഷിലുണ്ട്. അതിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്: പട്ടിയോടൊപ്പം കിടന്നാൽ ചെള്ളിനോടൊപ്പം എഴുന്നേൽക്കും. പൂന്തോപ്പിനേക്കാൾ മനോഹാരിതയുള്ള എത്രയോ ബന്ധങ്ങൾ ഇവിടെയുണ്ട്. 2 വയസ്സ് തികയുന്നതിന് മുമ്പ് അന്ധയും ബധിരയുമായ ഹെലൻ കെല്ലർ 14-ാമത്തെ വയസ്സിൽ 60-നോടടുത്ത് പ്രശസ്തിയുടെ കൊടുമുടിയിലുള്ള സാഹിത്യകാരൻ മാർക്ക് ട്വെയിനെ കാണാനിടയായത്. ഹെലൻ്റെ സമീപനങ്ങൾ അദ്ദേഹത്തെ ആകർഷിച്ചു. ചെലവേറിയ പഠനത്തിന് ഉദാരമതികളുടെ സഹായം ഏർപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ മരണം വരെ ഉത്തമ സുഹൃത്തായിരുന്നുവെന്ന് ഹെലൻ എഴുതുന്നുണ്ട്. ഹെലൻ കെല്ലറിൻ്റെ ഉള്ളിലെ വെളിച്ചത്തെ ഈ ലോകത്തിന് പകരുന്നതിൽ പ്രചോദനം നൽകിയ ഊർജമാണ് മാർക്ക് ട്വെയിൻ. ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസണും ഓട്ടോമൊബൈൽ വ്യവസായത്തിൻ്റെ തലത്തൊട്ടപ്പനായ ഹെൻറി ഫോർഡും തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. കൂട്ടുകെട്ടലിൻ്റെ മനോഹാരിത നിമിഷങ്ങളെ സൃഷ്ടിക്കുവാൻ ഇരുവർക്കും കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് വിസ്മരിച്ചുകൂടാ. ദാവീദും ജൊനാഥനും തമ്മിലുള്ള മനോഹരമായ സൗഹൃദത്തിൻ്റെ നല്ല ചിത്രം വിശുദ്ധ വേദപുസ്തകം നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്നുണ്ട്. മല്ലനും മാദേവനും എന്ന കുട്ടിക്കഥ കേൾക്കാത്തവരില്ല. കരടി വന്നപ്പോൾ മരം കയറാനറിയാത്ത മാദേവനെ ഉപേക്ഷിച്ച് സ്വാർത്ഥനായ മല്ലൻ മരത്തിൽ കയറി രക്ഷപ്പെട്ടു. മാദേവൻ മരിച്ച പോലെ കിടന്നു. കരടി വന്ന് മാദേവൻ്റെ മുഖമെല്ലാം മണത്ത് മരിച്ചയാളെന്ന് കരുതി അതിൻ്റെ പാട്ടിന് പോയി. കരടി പറഞ്ഞ രഹസ്യമെന്തെന്ന് ചോദിച്ച മല്ലനോട് മാദേവൻ പറഞ്ഞു, ആപത്തിൽ ഉപേക്ഷിക്കുന്ന ചങ്ങാതി ചങ്ങാതിയല്ല. വോൾട്ടർ വിൻഷലാണ് എഴുതിയത്, A real friend is one who walks in when the rest of the world walks out. സർവലോകവും നിന്നെ ഉപേക്ഷിച്ച് പടിയിറങ്ങുമ്പോൾ നിനക്കൊപ്പമുള്ളവനാരോ അവനാണ് ചങ്ങാതി.
മോണ്ടോഗോമെറിയാണ് എഴുതിയത്, true friends are always together in spirit. ഓർക്കുക, ബന്ധുക്കളെ നമുക്ക് നൽകുന്നത് ദൈവമാണെങ്കിൽ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ജാഗ്രതയോടെയും വിവേകത്തോടെയും അത് ഉപയോഗിക്കുക. എപ്പോഴും നല്ല ചങ്ങാതിയായി മാറാൻ പരിശ്രമിക്കുക. സദൃശവാക്യങ്ങൾ 27-ാം അധ്യായം 9-ാം വാക്യം. തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, ഹൃദയാലോചനയുള്ള സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഒരു ചങ്ങാതിയായി ഞങ്ങൾക്കൊപ്പമിരുന്ന് സ്നേഹവും കരുണയും കൃപയും ഒക്കെ പകരുന്ന ആ മഹത്തായ അനുഭവത്തെ നന്ദിയോടെ ഓർക്കുന്നു. പ്രാണത്യാഗത്തോളം അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചു. ചങ്കിലെ ചോര ഞങ്ങൾക്കായി ഒഴുക്കി ഞങ്ങളെ വീണ്ടെടുത്തു. കരയുമ്പോൾ കണ്ണീരൊപ്പാനും വീണുപോകുമ്പോൾ എഴുന്നേൽപ്പിക്കാനും അവിടുന്ന് ഞങ്ങളുടെ ചാരയുണ്ട്. കർത്താവെ, നല്ല സൗഹൃദത്തിൻ്റെ മാധുര്യം അവിടുന്ന് ഞങ്ങൾക്ക് ഓരോ നിമിഷവും പകർന്നു തരുന്നു. ഈ ലോകത്ത് ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് നല്ല ചങ്ങാതികളായി വർത്തിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കൂട്ടുകെട്ടലിൻ്റെ മനോഹാരിത ഈ ലോകത്ത് വിരിയിക്കുവാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ. ദൈവിക നിയോഗമാണത്. അതിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും അകന്നു പോകരുതേ. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലവരെ തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ഞങ്ങളിൽ വിവേകമുണ്ടാകണമേ. ഞങ്ങളുടെ യുവതലമുറയും കുഞ്ഞുങ്ങളുമൊക്കെ നല്ല കൂട്ടുകെട്ടലുകളുടെ അനുഭവത്തിലൂടെ എത്തിച്ചേരുവാൻ അവർക്ക് കൃപ ചൊരിയണമേ. ദൈവികമായ വിവേകം അവർക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.